സംസ്ഥാനത്തെ ബാറുടമകൾക്ക് ഒരു സന്തോഷ വാർത്ത. ബാറുടമകൾക്ക് കോടിക്കണക്കിന് രൂപയുടെ ആശ്വാസ നടപടിയുമായി നമ്മുടെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ രംഗത്ത് വരികയാണ്. ബാറുടമകൾക്ക് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള കുടിശ്ശികകൾക്ക് ഫിനാൻസ് ബില്ലിൽ ആംനസ്റ്റി പദ്ധതി പ്രഖ്യാപിച്ചും പിഴപ്പലിശ എന്നിവയിൽ ഇളവ് പ്രഖ്യാപിച്ചുള്ള ഗസറ്റ് വിജ്ഞാപനം ഇപ്പോൾ സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ വിവരങ്ങൾ നമ്മൾ പലരും അറിഞ്ഞിട്ടില്ല എന്ന് മാത്രം. രണ്ടായിരത്തി അഞ്ച് മുതൽ നടത്തിയ ബാർ പരിശോധനകൾ അപ്രസക്തമാകും വിധമാണ് ആംനസ്റ്റി പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ത്രീ സ്റ്റാർ ഹോട്ടലുകൾ മുതൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾക്ക് വരെ കോടികളുടെ ഇളവ് ലഭിക്കുന്നതാണ് ഈ പദ്ധതി എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആദ്യമായാണ് സംസ്ഥാനത്ത് ബാറുടമകൾക്ക് ഇത്തരത്തിലുള്ള ആംനസ്റ്റി പദ്ധതി പ്രഖ്യാപിക്കുന്നത്. ബാറുടമകൾ സർക്കാരിലേക്ക് നൽകേണ്ട നികുതിയിൽ കുടിശ്ശിക വരുത്തുന്നവർക്ക് പൂർണ്ണമായി അടയ്ക്കാതെ വലിയൊരു തുക ഒഴിവാക്കി നൽകുകയാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. രണ്ടായിരത്തി പതിനാറിലെ അബ്കാരി പോളിസി പ്രകാരം കോവിഡ് കാലത്ത് ചെറിയ ഇളവുകൾ മാത്രമാണ് മുമ്പ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വലിയ ഇളവ് നൽകുന്നതിന് പിന്നിൽ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ഫണ്ട് പിരിവിന്റെ ഭാഗമാണെന്ന ആരോപണം പ്രതിപക്ഷം ഉയർത്തി വരികയും ചെയ്യുന്നു. റിട്ടേൺ ഫയൽ ചെയ്ത് നികുതി ഒടുക്കാത്ത ബാറുടമകൾക്ക് പലിശയിൽ അമ്പത് ശതമാനവും പിഴപ്പലിശ പൂർണ്ണമായും ഇളവ് നൽകുന്നുണ്ട്. കൃത്യമായി നികുതി അടയ്ക്കുന്ന ബാറുടമകളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന നടപടിയാണിതെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും ഇത് ബാറുടമകൾക്ക് നല്ലൊരു സുവർണ അവസരമാണ്. എന്തായാലും ബാറുടമകൾക്ക് കൃത്യമായ ഒരു തരത്തിലുള്ള സഹായവും നൽകുന്നില്ല എന്നുള്ള ഒരു പരാതി നമ്മുടെ കേരളത്തിൽ ഉയർന്നു വരുന്നുണ്ടായിരുന്നു. അവർക്കൊക്കെ ഒരു സഹായം എന്നോളമായിരിക്കാം ഇപ്പോൾ സർക്കാരിന്റെ ഈ പദ്ധതി. എന്തായാലും കൃത്യമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായ ഒരു ഫണ്ട് ഇതിൽ നിന്ന് സ്വരുക്കൂട്ടാൻ സാധിക്കുന്നുണ്ട്. ബാറിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ബാർ ഉടമകൾക്കും ഒരു സന്തോഷ വാർത്ത തന്നെയാണിത്. കേരള സർക്കാർ നിങ്ങൾക്ക് വേണ്ടിയും ഇപ്പോൾ പ്രവർത്തിച്ചു തുടങ്ങി. അത് മുതലെടുക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്.